എക്കാലവും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ് എറണാകുളം. പതിനാല് നിയോജക മണ്ഡലങ്ങളാണ് എറണാകുളത്ത് ഉള്ളത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് ഇവിടെ നിന്നും നേടിയത്, അല്ലെങ്കിൽ യു ഡി എഫ് നേടിയത് ഒമ്പത് സീറ്റുകൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ജില്ല കൂടിയാണ് എറണാകുളം. എറണാകുളം കോൺഗ്രസിനോടൊപ്പം എക്കാലവും നിന്ന ചരിത്രമാണ് ഉള്ളത്. പക്ഷേ ഇത്തവണ കോൺഗ്രസിനെ തകർക്കാനായുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ് സി പി എം. കോൺഗ്രസിന്റെ ശക്തിദുർഗമായ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അതിലൊന്ന് ആലുവ മണ്ഡലമാണ്. അൻവർ സാദത്താണ് ഇവിടത്തെ എം എൽ എ. ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അൻവർ സാദത്തിനെ അട്ടിമറിക്കാനാണ് സി പി എമ്മിൻ്റെ തീരുമാനം. അതിനുള്ള ശ്രമങ്ങൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. മറ്റൊന്ന് പെരുമ്പാവൂരാണ്. ഒരുപാട് വിവാദങ്ങൾ വിളിച്ചു വരുത്തിയ എൽദോസ് കുന്നപ്പള്ളിയാണ് പെരുമ്പാവൂരിൽ കോൺഗ്രസിൻ്റെ M L A. Eldhose Kunnappilly ഇനിയും നിന്ന് കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ് പരാജയപ്പെടും എന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ എൽദോസ് കുന്നപ്പള്ളിയെ വീണ്ടും നിർത്താൻ യു ഡി എഫ് തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എൽദോസ് കുന്നപ്പള്ളി വരുത്തിവെച്ച ദുഷ്പേര്, ആ ദുഷ്പേര് മുതലെടുക്കും എൽ ഡി എഫ്. പെരുമ്പാവൂരിൽ എൽ ഡി എഫ് നോട്ടമിട്ടിട്ടുണ്ട്. മറ്റൊന്ന് തൃപ്പൂണിത്തുറയാണ്. കെ ബാബുവാണ് തൃപ്പൂണിത്തുറയിലെ നിലവിലെ എം എൽ എ. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കില്ല എന്നത് ഉറപ്പാണ്. പകരം കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത് സിനിമാ നടൻ രമേശ് പിഷാരടിയെയാണ്. സ്വരാജ് തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചാൽ ഈസിയായി ആ മണ്ഡലം കൂടെ പോകും സി പി എമ്മിൻ്റെ കൂടെ. ഇനി മൂവാറ്റുപുഴയാണ് സി പി എം വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന മണ്ഡലം. മാത്യു കുഴൽനാടനാണ് അവിടുത്തെ എം എൽ എ. അദ്ദേഹം അവിടെ വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. എം എൽ എ എന്ന നിലയിൽ മൂവാറ്റുപുഴക്കാർക്ക് അദ്ദേഹം ഒരു പരാജയമാണ്. പക്ഷേ കോൺഗ്രസിന് അദ്ദേഹം ആവേശവുമാണ്. മാത്യു കുഴൽനാടൻ്റെ മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടനെതിരെ ജനവികാരമുണ്ട്. ആ ജനവികാരം മുതലെടുത്ത് മൂവാറ്റുപുഴ പിടിക്കാനാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യം. അതാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന് പിറവമാണ്.
മുൻ കോൺഗ്രസ് കേരള കോൺഗ്രസ് നേതാവ് ടി എം ജേക്കബിന്റെ പിറവത്ത് അദ്ദേഹത്തിന്റെ മകൻ അനൂപ് ജേക്കബാണ് ഇപ്പോൾ എം എൽ എ. അനൂപ് ജേക്കബിനെ പിറവത്തെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു. സ്ഥിരമായി ഒരു മുഖം, സ്ഥിരമായി ഒരു എം എൽ എ. അങ്ങനെ വരുമ്പോൾ ജനം ജനം വെറുക്കുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അനൂപ് ജേക്കബിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അനൂപ് ജേക്കബിനെ തോൽപ്പിക്കാൻ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എൽ ഡി എഫിന് ഈസിയായി കഴിയും. മുമ്പ് ടി എം ജേക്കബിനെ പിറവത്ത് പരാജയപ്പെടുത്തിയ ചരിത്രം കൂടിയുണ്ട് സി പി എമ്മിന്. ഇനി അങ്കമാലിയാണ്. കോൺഗ്രസിന്റെ യുവ തുർക്കിയായ റോജി എം ജോണാണ് അങ്കമാലിയിലെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനെതിരെ അങ്കമാലിയിൽ ശക്തമായ ഒരു ജനവികാരമുണ്ട്. ആ ജനവികാരം മുതലെടുത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തി അങ്കമാലിയും പിടിച്ചെടുക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായ എറണാകുളം തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫ് നടക്കു നടത്തുന്നത്. ആലുവയും പെരുമ്പാവൂരും തൃപ്പൂണിത്തുറയും മൂവാറ്റുപുഴയും പിറവവും അങ്കമാലിയും ഒക്കെ പിടിച്ചെടുക്കാനുള്ള ശ്രമം. എൽ ഡി എഫ് നോട്ടമിട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു മണ്ഡലം തൃക്കാക്കരയാണ്. അവിടെ പി ടി തോമസിന്റെ വിധവ ഉമാ തോമസാണ് എം എൽ എ. തൃക്കാക്കരയിൽ ഒരു പ്രൊഫഷണലായ ഒരാളെ നിർത്തിയാൽ തൃക്കാക്കരയും കൂടെ പോകും എന്ന ഒരു വികാരം, എന്ന ഒരു ground report C P M C P എമ്മിന് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസിന്റെ ഇന്റലിജൻസ് വൃത്തങ്ങളെപ്പോലെ തന്നെ സജീവമാണ് സി പി എമ്മിലെ ഇന്റലിജൻസ് വൃത്തങ്ങൾ. അവർക്ക് ശക്തമായ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ ശേഖരിക്കാനാകും. ഒരു വീട്ടിൽ ഒരാൾ ആർക്ക് വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യും എന്നതുവരെ സി പി എമ്മിലെ ഇന്റലിജ ഇന്റലിജൻസ് വിങ്ങിന് ശേഖരിക്കാൻ കഴിയുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും കാലം. മാറുന്ന കാലത്തും അവരുടെ ഇന്റലിജൻസ് വിങ് ശക്തമാണ്. അവർക്ക് വേറെ ഒരു ഒരു എന്താ പറയുക ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. എറണാകുളം ജില്ല പിടിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ പിടിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ സി പി എം കുതിപ്പ് നടത്തി കഴിഞ്ഞാൽ പിന്നീട് യു ഡി എഫിന് തിരിച്ചു വരിക അസാധ്യമായി മാറും. കെ വി തോമസിൻ്റെ, പ്രൊഫസർ കെ വി തോമസിൻ്റെ അടക്കമുള്ള ജനസ്വാധീനം നന്നായി പ്രയോഗിക്കാനാണ് സി പി എം അടുത്ത തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തന്ത്രങ്ങളും ഇരു പാർട്ടിക്കാരും പയറ്റും. കെ പി സി സി അഴിച്ച് പണിഞ്ഞപ്പോൾ കെ പി സി സിയുടെ തലപ്പത്ത് എത്തിയവരിൽ എല്ലാവരും തെരഞ്ഞെടുപ്പ് വിദഗ്ധരാണ്. പി സി വിഷ്ണുനാഥ് അടക്കമുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധരാണ് ഇപ്പോൾ കെ പി സി സിയെ നയിക്കുന്നത്. അത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മറുവശത്ത് സി പി എം വളരെ ശക്തമായ രീതിയിൽ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. സി പി എമ്മിലെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എറണാകുളത്ത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി രഹസ്യമായി സർക്കാരിനെ പറ്റിയുള്ള വിവരങ്ങൾ തിരക്കുക, എവിടെയൊക്കെ വോട്ടുകൾ തങ്ങൾക്ക് ലഭിക്കും എന്ന് ഉറപ്പാക്കുക, എവിടെയൊക്കെ വോട്ടുകൾ മറിയും എന്ന് ഉറപ്പാക്കുക. അതൊക്കെയാണ് എറണാകുളത്ത് സി പി എം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വി ഡി സതീശന്റെ പരവൂരിലും ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് വി ഡി സതീശൻ എന്നതും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ പോലും വിറപ്പിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു, എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു. വി ഡി സതീശനെ തോൽപ്പിക്കാൻ പലതവണ എൽ ഡി എഫ് ശക്തമായ മത്സരം നടത്തിയിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രനെ വരെ ഇറക്കിയിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്റെ മണ്ഡലത്തിൽ പോലും ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാനാണ് C P M L D എഫിന്റെ തീരുമാനം. എന്തായാലും എറണാകുളം എന്ന യു ഡി എഫ് കോട്ട തകർത്ത് തരിപ്പണമാക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു, സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തമുണ്ട്. അതുപോലെയാണ് എറണാകുളത്ത് സി പി എം ഇപ്പോൾ ദ്രുതഗതിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.